ഹലോ കൂട്ടുകാരെ, എല്ലാവരും എന്ത് പറയുന്നു? നമ്മൾ ഡിസംബർ മാസമൊക്കെ കഴിഞ്ഞെങ്കിലും നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും ആ ക്രിസ്മസിൻ്റെ ആ ഒരു ഫീൽ അങ്ങ് മാറിയിട്ടില്ല അല്ലേ? അപ്പം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. എസ്പെഷ്യലി എനിക്ക് കിട്ടിയ എൻ്റെ secret santa തന്ന ഗിഫ്റ്റുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിതിനു മുമ്പ് ഞാൻ എനിക്ക് കിട്ടിയ എൻ്റെ ഹസ്ബൻഡൊക്കെ തന്ന പിള്ളേർ തന്ന ഗിഫ്റ്റ് ഞാൻ ഓൾറെഡി നിങ്ങളെ കാണിച്ചു. ഇനിയിപ്പോൾ ഈ ഗിഫ്റ്റ് നമുക്കൊന്ന് ഒന്നിച്ച് നമുക്കൊന്ന് ഓപ്പൺ ചെയ്താലോ? അപ്പം നിങ്ങളും എൻ്റെ കൂടെ വാ, നമുക്ക് ഇതിനകത്ത് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ന്യൂ ഇയറൊക്കെ ആയെങ്കിലും ആ ക്രിസ്മസിൻ്റെ ആ ഗിഫ്റ്റും കാര്യങ്ങളും അന്നെടുത്ത കേട്ടോ വീഡിയോ, പക്ഷേ പോസ്റ്റ് ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ Christmas കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലൊരു കവറിങ്ങിലാണ് അല്ലേ നമുക്ക് കിട്ടിയിരിക്കുന്നത്, നല്ലൊരു ക്രിസ്മസിൻ്റെ പാക്കേജിലാണ് Christmas ഗിഫ്റ്റ് എനിക്ക് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിൽ നല്ല ടൈ ആയിട്ട് കെട്ടിയിരിക്കുന്ന ഒരു കവറാണ്. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം ഇതിനകത്ത് എന്തൊക്കെയാണെന്ന്. അടിപൊളി ഗിഫ്റ്റാട്ടോ ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. ആദ്യമേ തന്നെ നമുക്ക് കിട്ടിയേക്കുന്ന ഒരു പാക്കറ്റ് ചോക്ലേറ്റ്. ആഹാ, എന്ത് രസമല്ലേ ചോക്ലേറ്റ്. ക്രിസ്മസിനൊരു ചോക്ലേറ്റ് കിട്ടിയില്ലെങ്കിൽ എന്താ ഒരു സുഖമില്ല അല്ലേ? അപ്പോൾ ഈ ചോക്ലേറ്റ് എല്ലാം കണ്ട് ഇപ്പോൾ പിള്ളേരെല്ലാം കൂടെ അത് തിന്ന് തീർക്കും. ഇനി ഒരു ബോക്സ് ചോക്ലേറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, ഭയങ്കര ഹാപ്പിയായി അത് കണ്ടപ്പോൾ തന്നെ. കാരണം ഒന്നാമത് നമുക്ക് ചോക്ലേറ്റൊക്കെ വളരെ ഇഷ്ടമാണല്ലോ. പിന്നെ ഇതേ അടിപൊളി ഒരു ഗിഫ്റ്റ് വന്നിരിക്കുന്നു. എന്നാ നോക്കട്ടെ. ഓ, ഇത് സോക്സാണ് കേട്ടോ. നമ്മുടെ ലെറ്റർ എഴുതിയേക്കുന്നത്, എൻ്റെ പേരിൻ്റെ ലെറ്റർ ജെ എഴുതിയിരിക്കുന്ന ഒരു സോക്സ് അടിപൊളിയാണ് കേട്ടോ. നല്ല വാമായിട്ടുള്ള സോക്സ് ആണെന്ന് കണ്ടിട്ട് നല്ല ക്രിസ്മസിനൊക്കെ ഇടാൻ, നമ്മുടെ തണുപ്പിന് ഇടാൻ, നമ്മുടെ തണുപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അടിപൊളി ഒരു സോക്സാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നോക്കട്ടെ ഇനി എന്താണ് അതിനകത്തുനിന്ന് വരാൻ പോണേന്ന് നമുക്ക് നോക്കാം. അടിപൊളി അടുത്ത ഒരു ഗിഫ്റ്റ് ഇത് നല്ല രസമുണ്ടല്ലേ, ഇരിപ്പ് കാണാൻ നല്ല രസമുണ്ട്. എന്തൊക്കെയാണ് എഴുതിയേക്കുന്നത്? ഒരു കപ്പുണ്ട്, ഒരു ഹോട്ട് ചോക്ലേറ്റ് ഉണ്ട്, പിന്നെന്താ ഓ നമ്മുടെ ഹോട്ട് വാട്ടർ ബാഗുണ്ട്. ഓ, ഇത് നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് ഐറ്റം തന്നെയല്ലേ. അപ്പം നമുക്ക് ഇനി അതൊന്ന് ഓപ്പൺ ചെയ്തുകൂടെ കാണുവാണെങ്കിൽ എങ്ങനെയായിരിക്കും നോക്ക് നോക്കാം. ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ് വളരെ സെറ്റപ്പാണ്, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് തന്നെ കൊടുക്കാൻ നല്ല ഒരു രസമുണ്ടല്ലേ. ഇത് തന്നെ ഗിഫ്റ്റായിട്ട് ഇടുമ്പോൾ കാണാൻ വളരെ ഭംഗിയുണ്ട് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ എനിക്കൊരുപാട് ഗിഫ്റ്റ് ഇഷ്ടമായി കേട്ടോ. അതൊരു secret santa നമ്മളതുപോലെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. secret സാന്തയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുകയെന്ന് പറയുമ്പം അറിയാമല്ലോ. ഇതിപ്പോൾ ഹോട്ട് വാട്ടർ ബാഗാണ്. നമുക്ക് ലേഡീസിൻ്റെ കളറിൽ പിങ്കിഷ് കളറിലുള്ള കവറൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഹോട്ട് വാട്ടർ ബാഗാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനകത്ത് അത് യൂസ് ചെയ്യാൻ വേണ്ടി നമുക്ക് പല കാര്യങ്ങൾക്കും നമുക്ക് ഹോ പെയിനൊക്കെ വരുവാണെങ്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ നല്ലതാണ് ഹോട്ട് വാട്ടർ ബാഗ് അല്ലേ.
അപ്പോൾ ഈ വിൻ്റർ സീസണിൽ നമുക്ക് ചൂട് വെക്കാനൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് ഐറ്റം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഹോട്ട് വാട്ടർ ബാഗ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ ഗിഫ്റ്റും. അതുപോലെ തന്നെ അടുത്ത് നമുക്ക് നോക്കാം, ഓപ്പൺ ചെയ്ത് കഴിയുമ്പം എന്താണ് നമുക്ക് ആ ഗ്ലാസ്സൊക്കെ എടുത്ത് കഴിയുമ്പോൾ എന്താ എങ്ങനെ ഇരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ല ഇതിൻ്റെ ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണുക എന്ന് പറയുന്നത്. അത് ഭയങ്കര രസകരമായൊരു കാര്യം. പ്രത്യേകിച്ച് secret santa തരുന്ന ഗിഫ്റ്റ് നമുക്ക് ഭയങ്കര ആഗ്രഹമില്ല, അതെന്താണെന്നറിയാനുള്ളൊരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടല്ലേ. അപ്പോൾ ഗിഫ്റ്റ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അത് കിട്ടി കിട്ടി നമ്മുടെ പേ എല്ലാ ദിവസവും പോയി നോക്കും secret സാന്തയുടെ ഗിഫ്റ്റ് വന്നോ, നമ്മുടെ പേരുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അങ്ങനെ നമ്മുടെ പേര് കണ്ടപ്പം ഈ പാക്കേജും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി കേട്ടോ. എല്ലാവരും ഇതുപോലെ തരണമെന്നൊന്നുമില്ല, എല്ലാ secret santa ഇതുപോലെ തരണമെന്ന് നല്ല രീതിയിൽ തരണമെന്നൊന്നുമില്ല. അവർക്കിഷ്ടമുള്ള രീതിയിലല്ലേ അവർ തരിക, അവരുടെ പ്രസൻറ്റേഷൻ ആ രീതിയിലൊക്കെ ആയിരിക്കും. പക്ഷേ ഈ ഒരു പ്രസൻറ്റേഷൻ കണ്ടപ്പോൾ ഈ ക്രിസ്മസിൻ്റെ ഈ ഒരു secret സാന്തയുടെ ഗിഫ്റ്റ് പാഴ്സൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം നല്ല അടിപൊളി രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പം ദേ അടിപൊളി വലിയൊരു കപ്പ്, ഒരു മഗ്ഗാണ് കിട്ടിയിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അതെന്തിനാ, ഹോട്ട് ചോക്ലേറ്റ് കുടിക്കാൻ വേണ്ടിയുള്ളതായിട്ടായിരിക്കും. ഹോട്ട് ചോക്ലേറ്റും ഉണ്ട്, ഒരു പാക്കറ്റ് ഹോട്ട് ചോക്ലേറ്റ് ഇതിനകത്തുണ്ട്. അപ്പോൾ അടിപൊളിയായൊരു നല്ല നല്ല ഹാപ്പി ആയിട്ടുള്ള നമുക്കെല്ലാവർക്കും മനസ്സിന് നല്ല ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള ഒത്തിരി ഉണ്ടല്ലേ. കാരണം ചോക്ലേറ്റ് ഉണ്ട്, സോക്സ് ഉണ്ട്, മഗ്ഗുണ്ട്, പിന്നെ ഹോട്ട് വാട്ടർ ബാഗുണ്ട്, ഹോട്ട് ചോക്ലേറ്റ് ഉണ്ട്. ആ അടിപൊളിയായിട്ടുള്ള ഗിഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഈ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോ വിചാരിക്കുന്നു. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടമായി. ഇനി അപ്പോൾ ഞാൻ ഇത് ഇതാണ് നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഹോട്ട് ചോക്ലേറ്റിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്ക് അതിട്ട് ഒരു അടിപൊളി ഹോട്ട് ചോക്ലേറ്റ് കുടിക്കുകയും ചെയ്യാം അല്ലേ. അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളെ സോക്സും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അടിപൊളി ഒരു സോക്സായിട്ട് തോന്നുന്നു. നമുക്ക് നോക്കാം, ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം അല്ലേ, എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പം അത് നിങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ അത്? കാരണം പ്രത്യേകിച്ച് നമ്മുടെ പേരിൻ്റെ ലെറ്ററുള്ള സോക്സ്, അങ്ങനത്തെ ഒരു സോക്സായിട്ടാണ് മേടിച്ചിരിക്കുന്നത്. നല്ല നീളമുള്ളതാണെന്ന് തോന്നുന്നു, നല്ല ലെന്തി ആയിട്ടുള്ളതും, അതെ നല്ല ലെന്തി നല്ല വാമുമായിട്ടുള്ള സോക്സാണ് കേട്ടോ. അടിപൊളി സോക്സാണ് കിട്ടിയിരിക്കുന്നത്. എനിക്കൊരുപാട് ഇഷ്ടമായി. നല്ല ലെന്തി ആയിട്ടുള്ള, നമുക്ക് തണുക്കാതിരിക്കാൻ വേണ്ടി ഉള്ള രീതിയിലുള്ള അടിപൊളി ഒരു സോക്സാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഗിഫ്റ്റെല്ലാം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇപ്പോൾ കണ്ട അത്രയും ഗിഫ്റ്റ് നമ്മുടെ വാർഡിൽ നിന്നുള്ള secret സാന്തയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. എന്നാൽ അതല്ലാതെ അതിൽ കൂടാതെ തന്നെ എനിക്ക് വേറൊരു secret സാന്തയിൽ നിന്നും, അതായത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള secret സാന്തയിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടി. അതുപോലെ നമ്മുടെ തൊട്ടടുത്തുള്ളിടത്ത് നിന്ന് ഗിഫ്റ്റ് കിട്ടി. അങ്ങനെ ഒന്ന് രണ്ട് എക്സ്ട്രാ ഗിഫ്റ്റുകളൂടെ എനിക്ക് കിട്ടുകയുണ്ടായി. നമ്മളെ അറിയുന്ന ആൾക്കാർ നമുക്ക് തന്നതാണ്. അപ്പം എൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കിട്ടിയ secret santa യുടെ ഗിഫ്റ്റ് ഞാൻ കാണിക്കാം ആദ്യമേ തന്നെ. അതും ഒരു സോക്സ് എക്സ്ചേഞ്ച്മെൻ്റ് ആയിരുന്നു. നമ്മളൊരു Christmas സോക്സ് അങ്ങോട്ട് കൊടുക്കുമ്പോൾ നമുക്ക് വേറൊരു Christmas സോക്സ് കിട്ടും. അപ്പോൾ ഇത് ഇതിനുള്ളിൽ സോക്സാണെന്ന് നമുക്കറിയാം, എങ്കിലും നോക്കാം നമുക്ക് എങ്ങനത്തെ സോക്സാണ് കിട്ടിയിരിക്കുന്നത് നോക്കാം. നമ്മൾ കൊടുത്തതിനോളം നല്ലതാണോ ഇതും എന്നും നമുക്കൊന്ന് നോക്കാം. അടിപൊളി സോക്സ് തന്നെ കിട്ടിയിരിക്കുന്നല്ലേ. നല്ല ബ്ലാക്കാണ്, ബ്ലാക്ക് നല്ല സ്റ്റാറിൻ്റെ പിക്ചറൊക്കെയുള്ള അടിപൊളി ഒരു സോക്സ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എനിവേ എനിക്കിഷ്ടമായി, നല്ലൊരു സോക്സ് കേട്ടോ. നമുക്ക് ഇപ്പോൾ ഡ്യൂട്ടിക്കൊക്കെ ആണെങ്കിലും ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സോക്സ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ വേറെ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു പുള്ളിക്കാരത്തി എനിക്ക് തന്ന Christmas കാർഡും ഒരു ചെറിയൊരു ഗിഫ്റ്റുമാണ് കേട്ടോ. വളരെ സന്തോഷത്തോടെ അവരെനിക്ക് എത്തിച്ചു തന്നു. അപ്പം അത് thank you സൂ ജില്ലെന്നാണ് പുള്ളിക്കാരത്തിൻ്റെ പേര്. അപ്പോൾ ജില്ല് എനിക്ക് തന്നൊരു കാർഡാണിത്, Christmas കാർഡ് എനിക്ക് ഫാമിലിക്കും വേണ്ടി. പിന്നെ ചെറിയൊരു ഗിഫ്റ്റും തന്നിട്ടുണ്ട്. ഗിഫ്റ്റിനാണ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ Christmas സീസണിൽ ഇങ്ങനത്തെ ഗിഫ്റ്റുകളൊക്കെ ഇഷ്ടംപോലെ കിട്ടുമ്പോൾ നമുക്ക് വളരെ ഹാപ്പിയായൊരു കാര്യം അല്ലേ എല്ലാവർക്കും. ഇതുപോലെയാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴും ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത് നമുക്ക് ഒരു ചോക്ലേറ്റ് ബാറാണ്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ചോക്ലേറ്റ് ബാറിൻ്റെ ബോക്സാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അത് നല്ലൊരു ഇതാണ്. പക്ഷേ കുറച്ച് മിൻറ്റിൻ്റെ ടേസ്റ്റുള്ളതാണെന്ന് തോന്നുന്നു, എങ്കിലും പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ക്രാക്കേഴ്സ് പോലെ അവർ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് തന്നെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, അതിനകത്ത് എന്തായിരിക്കുമെന്ന് നോക്കാം. പിടിച്ചിട്ട് തൊട്ട് നോക്കിയിട്ട് ഫീലാകുന്ന ചോക്ലേറ്റ് എന്തോ ഉണ്ട് എന്നുള്ളതാണ്. ഇനി നമുക്കതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം, ഏത് തരത്തിലുള്ള ചോക്ലേറ്റ് അല്ലെങ്കിൽ എന്താ എന്തെങ്കിലും ഗിഫ്റ്റ് ഐറ്റം, എന്തെങ്കിലും ടോയ്സ് ആണോ അതിനകത്തിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നോക്കാവുന്നതാണ്. അപ്പം നല്ല ഗോൾഡൻ കളറിൽ നല്ല രീതിയിൽ അവർ ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ. നല്ലൊരു എന്താ പറയുന്നത് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിനെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പം നിങ്ങൾക്കും ഇങ്ങനത്തെ ഒരു ഐഡിയ ഒക്കെ നമ്മുടെ വീട്ടിൽ നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാനൊക്കെ ആയിട്ട് ചിലപ്പം നിങ്ങൾക്കും ഈ ഐഡിയ കിട്ടും. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ഐഡിയകളാണ്, ഓരോരുത്തരുടെയും ക്രിയേറ്റിവിറ്റി മൂലം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഇത് കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും അടുത്ത ക്രിസ്മസിന് ഇതുപോലൊരു ഗിഫ്റ്റ് നിങ്ങളുടെ കുട്ടികൾക്കോ വീട്ടിൽ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൽ വെക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത് അടിപൊളി ചോക്ലേറ്റാണ്. എനിവേ മൂന്ന് പിള്ളേർ ഉള്ളതുകൊണ്ട് മൂന്ന് പിള്ളേർക്ക് ഓരോന്ന് കഴിക്കാൻ മാത്രമുണ്ട്, ആരും വഴക്ക് കൂടേണ്ട ആവശ്യമില്ല. വളരെ മനോഹരമായൊരു Christmas ഹാപ്പി Christmas തന്നെയായിരുന്നു ഇത്രയും ദിവസം ഉണ്ടായിരുന്നതും നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകളും. അപ്പോൾ നമ്മുടെ അത് കഴിഞ്ഞ് വേറൊരു ഗിഫ്റ്റും കൂടെ, ഓ സോറി വിട്ടുപോയി കേട്ടോ. ഇത് അടുത്ത ആൾ തന്ന ഗിഫ്റ്റാണ്. അടുത്ത സൂ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട് പുള്ളിക്കാരത്തി തന്നതാണ്. അടിപൊളി ഒരു ലാമ്പ് വെക്കാൻ പറ്റുന്ന ഒരു ഹോൾഡറും അതുപോലെ ഒരു Christmas കാർഡും അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗി തന്നെയുണ്ട്.
അപ്പോൾ എനിക്കിത് ഒരുപാട് ഇഷ്ടമായി. ഈ ഒരുപാട് ഗിഫ്റ്റുകൾ, കൈ നിറയെ ഗിഫ്റ്റുകൾ എനിക്ക് തന്നെ കിട്ടിയതാട്ടോ ഇതെല്ലാം. പിന്നെ പിള്ളേർക്ക് കിട്ടിയതൊക്കെ വേറെ, അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, എടുത്തിട്ടില്ല. എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ മാത്രം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തായി എന്ന് എനിക്കറിയാം, എങ്കിലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കും ബോറടിക്കുകയൊന്നുമില്ലെന്ന് വിചാരിക്കുന്നു. കാരണം ഓരോരോ different gift ideas, gift items ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന് കുളിർമ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിവേ, എനിക്ക് കിട്ടിയതെല്ലാം നിങ്ങളും എൻ്റെ ഫാമിലിയിലെ അംഗങ്ങളായതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് thanks നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതിന്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്, എന്നെ ഇത്ര വരെ എത്തിച്ചതിന് ഒരുപാട് thanks. അപ്പോൾ ഇനിയും എൻ്റെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ നിങ്ങൾ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസും ക്രിസ്മസിൻ്റെ വീഡിയോസൊക്കെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി Christmas ലഞ്ചിൻ്റെ വീഡിയോയൊക്കെ ഉണ്ട്, നമുക്കൊരുപാട് കാര്യങ്ങൾ ഇനിയും ഇടാനുണ്ട്. അപ്പം ഓരോ ദിവസമായിട്ട് ഞാൻ ഓരോന്നും എനിക്ക് ടൈം കിട്ടുന്ന പോലെ വീഡിയോസ് ഇട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും bye bye, thank you for watching.